നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗൽഗുരും. ഇന്ന് ഗോപികമാരുടെ ഭക്തിയെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, സകല ദേവന്മാരും എല്ലാവരും വാഴ്ത്തുന്നതാണ് ഈ ഗോപികമാരുടെ ഭക്തിയെക്കുറിച്ച്. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. അത് ശരിക്കും പറഞ്ഞാൽ അന്വർത്ഥമാക്കിയിട്ടുള്ള ആൾക്കാരാണ് നമ്മളുടെ ഈ ഗോപികമാർ. അവർ ആ ആദ്യമായിട്ട് ആ കണ്ണനുണ്ണിയെ കാണുന്ന രംഗം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. യശോദാമ്മയ്ക്ക് ഉണ്ണി പിറന്നു, നന്ദഗോപർക്ക് ഉണ്ണി പിറന്നു. എല്ലാവരും കൂടെ സന്തോഷമായിട്ട് ഓരോരുത്തരായി വന്ന പൊന്നുണ്ണിയെ കാണാൻ നോക്കുന്നു. നോക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് ഗർഗമഹർഷി പേരിട്ടിരിക്കുന്നത് എന്താ? കൃഷ്ണൻ ആകർഷിക്കുന്നവനാണ്. വന്നവർക്കും കണ്ടവർക്കും ഒന്നും ആ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല, അവൻ്റെ അടുത്തുനിന്ന് പോകാൻ തോന്നിയില്ല. അങ്ങനെ കഴിഞ്ഞു. അവൻ്റെ പേരിടിയിലൊക്കെ പേരിടിയിൽ എല്ലാം കഴിഞ്ഞു. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഇവർക്കാർക്കും ഈ നന്ദഭവനത്തിൽ നിന്ന് പോകാൻ തോന്നില്ല. കാരണം ഈ കൃഷ്ണന് അത്രയൊരു ആകർഷണ ശക്തിയുണ്ട്. ഇത് കാർമേഘം പോലെയുള്ള കൃഷ്ണനും നല്ല വെളുത്ത് വെളുത്തിരിക്കുന്ന നമ്മുടെ രാമനും രണ്ടുപേരും കൂടി അവിടെ എങ്ങനെ തുള്ളിക്കളിച്ച് നടക്കുകയാണ്. അവർ കുറച്ചൊക്കെ ഒന്ന് കുറച്ച് പ്രായം, കാരണം ഒരു മുട്ടയിലെഴിഞ്ഞ് നടന്നു, പിന്നെ നടന്നു തുടങ്ങി. നമുക്കറിയാലോ, നടന്നു തുടങ്ങിയപ്പോൾ പശുവിൻ്റെ വാലെ പിടിച്ചിട്ടാണ് അവർ നടന്നു തുടങ്ങിയത് രണ്ടുപേരും. അങ്ങനെ ആ കരി ചാണകത്തിലൊക്കെ കിടന്ന് മൂത്രത്തിലൊക്കെ കിടന്ന് ഉരുണ്ട് വരണ്ട് അവരങ്ങനെ ജീവിച്ചു. ഇവരാണെങ്കിൽ ഗോപികമാരാണെങ്കിൽ ഓരോ സമയത്തും ഇവരുടെ വളർച്ച, കൃഷ്ണൻ്റെ വളർച്ച അതിങ്ങനെ നോക്കി നോക്കി ആനന്ദിച്ച് നിൽക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. പറഞ്ഞില്ലേ, അവർക്ക് വേറൊരു ചിന്തയില്ല. ഏത് സമയത്തും ഈ അവർ തൈര് കടയുമ്പോഴും പശുവിനെ കറക്കുമ്പോഴും ഒക്കെ അവരുടെ മനസ്സിൽ ഈ കൃഷ്ണനേ ഉള്ളൂ, ഇല്ലേ? രാമ കൃഷ്ണ ഗോവിന്ദ ഈ വക പ്രാർത്ഥനയുമായിട്ട് അവരങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞു. അവിടെ നിന്ന് നമ്മുടെ ഇവർ രണ്ട് കൃഷ്ണൻ കാലി മേയ്ക്കാനായിട്ട് പോയി, ഇല്ലേ? ആ കാലിമേയ്ക്കാൻ പോകുന്ന രംഗമൊക്കെ ഉണ്ടല്ലോ. ബാലഗോപാലനെഴും കാലിക്കോലും കരത്തിൽ മെച്ചമെഴും സ്ത്രീകൾ മുൻപിൽ പീച്ചകളിക്കുന്ന പദം അച്യുതനെ നിന്നുടയ കാൽച്ചിലമ്പിൻ നാദമതം. അങ്ങനെ തിത്തിത്തെയ്യെന്നോരോ നൃത്തമുണ്ടങ്ങനെ ഇവർ അങ്ങനെ ഗോപികമാർക്ക് ഈ ഉണ്ണികളും ഇവരെല്ലാവരും കൂടെ പോകുമല്ലോ. കൃഷ്ണൻ പോയി കഴിയുമ്പോഴത്തേ ഇവർക്ക് ഭയങ്കര വിഷമമാണ്. ഓ, ഇനി കുട്ടിയൊന്ന് കാണണമെങ്കിൽ വൈകുന്നേരം ആവണമല്ലോ, രാവിലെ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ, അത്രയും സമയം കൃഷ്ണനെ കാണാതിരിക്കണമല്ലോ. ആ ഒരു വേദന അവർക്കുണ്ട്. അവരെന്നിട്ട് പരസ്പരം പറയും, ഓ ഈ ഗോപന്മാരൊക്കെ എന്ത് ഭാഗ്യവാന്മാരായില്ലേ, കാരണം ഇവരുടെ കൂടെ പോകാം, ഈ കുട്ടികളുടെ ഇവർക്കും പോകാമല്ലോ ഈ കാലി മേയ്ക്കാനായിട്ട്. പക്ഷേ ഈ അമ്മമാരൊക്കെ അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ ഗോപികമാരൊക്കെ വീട്ടിലിരുന്നല്ലേ ഇവനെ കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്കറിയാം എല്ലായ്പ്പോഴും യശോദയുടെ അടുത്ത് പരാതിയായില്ലേ, എന്തെന്നാ എൻ്റെ പാല് കവർന്നു, വെണ്ണ കവർന്നു, ഇങ്ങനെയുള്ള പരാതി അല്ലേ ഇത്. എന്നിട്ടെന്താ ചെയ്യുന്നത്? അച്ഛന് കാച്ചി വെച്ചിരുന്ന പാലൊക്കെ കവർന്നു കൊടുത്തു. എന്നിട്ടോ അച്ഛനീച്ച പോരാഞ്ഞെന്നെ തച്ചു നാലഞ്ചയ്യോ കഷ്ടം. ഈ പാല് കാച്ചി വച്ചിരുന്നു. അച്ഛൻ വേഗം എവിടെയോ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേ മകള് പാല് കൊണ്ട് കൊടുത്തു. കൊടുത്തപ്പം പാലൊക്കെ പൂച്ചയ്ക്കും ഇത് കൃഷ്ണനുമൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ആ വെള്ളമാണ് കിട്ടിയത്. ദേഷ്യം വന്നിട്ട് അച്ഛൻ അടിക്കുകയും ചെയ്തു. ഇങ്ങനെ ഓരോരോ കുസൃതികളും കാണിക്കും. പക്ഷേ ഈ കുസൃതി കാണിക്കുമ്പോഴും കൃഷ്ണൻ വന്നില്ലെങ്കിൽ ഇവർക്കൊക്കെ വിഷമമാണ്. അവർ ഈ യശോദയുടെ അടുത്ത് പരാതിയൊക്കെ പറയും. പക്ഷേ എന്നാലും പറയും, യശോദേ നീ അടിക്കൊന്നും വേണ്ട കേട്ടോ, ഇവനെ ഒന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുത്താൽ മതി, ഇങ്ങനെ ഞങ്ങളെയൊക്കെ വിഷമിപ്പിക്കല്ലേ എന്ന്. അങ്ങനെയാണ് അവർ കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞു, ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. പിന്നെയോ നമുക്കറിയാമല്ലോ, അവിടെ കാർത്യായനി പൂജയ്ക്ക് വേണ്ടിയിട്ട് ഗോപികമാരൊക്കെ കൂടെ പോകുന്നു, കാളിന്ദി നദിയിൽ കുളിക്കാൻ പോകുന്നു. അപ്പോഴവരുടെ പ്രാർത്ഥന എന്നാ? കാർത്യായനി മഹാമായേ നന്ദഗോപസുതൻ ഞങ്ങളുടെ പതിയായിട്ട് വരണം, ഞങ്ങളുടെ നാഥനായിട്ട് വരണം എന്നും പറഞ്ഞ് അവർ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ടോ ഏറ്റവും കൃഷ്ണൻ്റെ എന്താ പറയണേ, ഏറ്റവും വിമർശനാത്മകമായ ഒരു ലീലയാണല്ലേ ഇത്. അങ്ങനെ അവരെല്ലാവരും കൂടെ ആറ്റിലിറങ്ങി കുളിക്കാൻ പോയി. കുളിക്കാൻ പോയ സമയത്ത് എന്താ ചെയ്തത്? കൃഷ്ണൻ വന്നു. വന്നിട്ട് എന്നാ ചെയ്തത്? ആ തുകിലെല്ലാം ഇതെല്ലാം ഈ വേഷമെല്ലാം അഴിച്ചു വെച്ചിട്ട് ഇവർ കുളിക്കാൻ കയറി. അപ്പോഴോ ഇതെടുത്തിട്ട് ഒരു കൊമ്പിലോരോന്നായിട്ടുടനെ തൂക്കി കരമാതിൽ വിലസുന്ന കുഴൽ നന്നായൂരും നേരം മുരമാദനൻ്റെ ദാസി ജനങ്ങൾ കേട്ടു. അവർ ശ്രദ്ധിച്ചില്ല, അവർ വെള്ളമൊക്കെ ഇതിലങ്ങനെ തുടിച്ച് കുളിക്കുക. ആ സമയത്ത് കൃഷ്ണൻ്റെ ഓടക്കഴൽ കേട്ടപ്പോഴാണ് മനസ്സിലായത്, അയ്യോ കൃഷ്ണൻ വന്നു നോക്കിയപ്പോണ്ട് അവസ്ഥ ഇതാ. പിന്നെ അവസാനം അത് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ കുളിക്കാൻ പാടില്ല, എന്താ ഇത് ചെയ്തത്, എന്താ കൃഷ്ണ ഇങ്ങനെയൊക്കെ ചെയ്തേ എന്ന് ചോദിച്ചു. അതേ നിങ്ങൾക്കറിയില്ലേ, എന്നോട് എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഡ്രസ്സൊന്നും ഉടുക്കാതെ ഇങ്ങനെ വെള്ളത്തിൽ കുളിക്കരുതെന്നൊക്കെ. അത് നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് അറിയാൻ മേലേ, അത് വരുണദേവനെ അപമാനിക്കലല്ലേ അത്, അതുകൊണ്ട് മേലിൽ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു. വേഗം ഇവർ വന്ന് തുണിയൊക്കെ കൊടുത്തു. ഉടുത്തു കഴിഞ്ഞപ്പോൾ എന്നിട്ട് അവരിങ്ങനെ അവിടെ തത്തി തത്തി നിന്നു. അന്നേരം പറഞ്ഞു, നിങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോകും, എന്തിനാ ഇവിടെ നിൽക്കണേ? അന്നേരം പറഞ്ഞു, നമുക്ക് കുറച്ച് സമയം വേണ്ട വേണ്ട, അത് ഞാൻ വേറൊരവസരത്തിൽ അതാ നമുക്ക് അവസരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അതിനുശേഷം ശരത്കാല രാത്രിയിൽ അറിയാമല്ലോ ആ പ്രശസ്തമായ രാസകേളി, ആ ഇതങ്ങ് കുഴലങ്ങ് വിളിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പുല്ലാങ്കുഴൽ പാട്ട് കേട്ടപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ എല്ലാവരും അവർ ഗാർഹിക കൃത്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒന്നും അതെല്ലാം അങ്ങനെ തന്നെ ഉപേക്ഷിച്ചിട്ട് എല്ലാവരും ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പം കൃഷ്ണൻ പറഞ്ഞേ, നിങ്ങളെന്ത് പണിയായി കാണിക്കണേ? നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളെ നോക്കണം, ഭർത്താവിനെ നോക്കണം, ഗൃഹകർമ്മങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വിട്ടിട്ട് നിങ്ങൾ എന്തിനാ വന്നത്? നിങ്ങൾ തിരിച്ചു പോകാൻ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, ഇല്ലില്ല, ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടല്ലേ ഒരു ദിവസം നമുക്ക് ഇങ്ങനെ ഇവിടെ ഒന്ന് മേളിച്ച് കഴിയാമെന്ന് എന്ന് പറഞ്ഞു. ശരി, എന്നാൽ നിങ്ങൾക്ക് ആഗ്രഹമാണെങ്കിൽ അങ്ങനെയാണല്ലോ. നമ്മളാ മനോഹരമായ രാസക്രീഡ നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടും മനസ്സിൽ കണ്ടിട്ടും ഒക്കെ ഉള്ളതാണ് നമ്മുടെ ഭാഗവതത്തിൽ കേട്ടിട്ട്. എന്തായാലും അത് കഴിഞ്ഞു. ഇത് കാണാനായിട്ട് ബ്രഹ്മാവും മഹേശനും ഉമാദേവിയും എല്ലാവരും ആകാശത്തിൽ വന്ന് നിറഞ്ഞു. ദേവന്മാർ എല്ലാവരും സിദ്ധചാരണ ഗന്ധർവന്മാർ, കാരണം ഇത്രയും ഭംഗിയുള്ളൊരു ഇത് കണ്ടിട്ടില്ല അവർ. അതുപോലെയുള്ള ഡാൻസും കാര്യങ്ങളും ഒക്കെയാണ്. എല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞു. ഏറ്റവും വൃന്ദാവനത്തിലെ ആ അക്രൂരൻ വരുന്നു വൃന്ദാവനത്തിലേക്ക്. അക്രൂരൻ വന്നു കഴിഞ്ഞപ്പം ഒരു ഗോപിക പറയാണ്, അയാൾ അക്രൂരനല്ല, അയാൾ ക്രൂരനാ, കാരണം കൃഷ്ണനെ കൊണ്ടുപോകാനല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഗോപി പറയുന്നു, അവരെയൊക്കെ പറഞ്ഞിട്ട് കാര്യം തന്നെ, കൃഷ്ണൻ പോകുമെന്ന് പറഞ്ഞിട്ടല്ലേ, ഇല്ലെങ്കിൽ ഞാൻ പോയില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? അങ്ങനെ ഇങ്ങനെ ഓരോരോ ചർച്ചയൊക്കെയായി ഇവർക്കൊക്കെ വിഷമമുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇവരാരും ഈ ഗോപികമാരാരും പറഞ്ഞില്ല പോകണ്ട എന്ന് പറഞ്ഞില്ല. അതുപോലെ തന്നെ ഞങ്ങൾ കൂടെ വരാമെന്നും പറഞ്ഞില്ല. കാരണം അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അവരുടെ ഗോപികാഗീതത്തിലെ വളരെ പ്രസിദ്ധമായ രണ്ട് വരികളുണ്ട്. നഖലു ഗോപികാനന്ദനോ ഭവാൻ അഖിലദേഹിനാമന്തരാത്മദൃക്. അവർക്കറിയാം, അവർ പറയുന്നതാണ് എന്താണ്, ഞങ്ങൾക്കറിയാം എന്താണ് ഗോപികാനന്ദനൻ മാത്രമല്ല അങ്ങ്, ന ഖലു ഗോപികാനന്ദനോ ഭവാൻ, യശോദ എന്ന് പറയുന്ന ഒരു ഗോപികയുടെ മകൻ മാത്രമല്ല അങ്ങ്, പിന്നെയോ അഖിലദേഹീനാം അന്തരാത്മകൃ, എല്ലാ ദേഹികളുടെയും അന്തരാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്നതാണ് അങ്ങെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞു. അത് തന്നെയല്ലേ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്, അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിത്യമധ്യഞ്ച ഭൂതാനാം അന്തമേവച. ഞാൻ എല്ലാ ഇതിലും എല്ലാ ചരാചരങ്ങളിലും ആത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നത് ഞാനാണെന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ ഗോപികമാരെ വിട്ടിട്ട് അവിടെ നിന്ന് നേരെ മധുരയിലേക്ക് ശ്രീകൃഷ്ണൻ പോയി. കൂടെ രാമനും. അവർക്ക് വിഷമമുണ്ടായി, പക്ഷേ അവരെന്നാലും ആ നാമസ്മരണയിലൂടെ ഈ കൃഷ്ണൻ്റെ ആ നാമമോർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തികളൊക്കെ ഓർത്തുകൊണ്ട് അദ്ദേഹത്തെ അവർക്കറിയാം, അങ്ങനെ ഇവർക്ക് പിടികൊടുക്കുന്നയാളല്ല ഭഗവാനെന്നറിയാം. അതുകൊണ്ട് അങ്ങനെ അവരെല്ലാവരും ഓർത്തുകൊണ്ട് ഇദ്ദേഹത്തെ സ്നേഹിച്ചുകൊണ്ട്, അത് ഭക്തിയാണോ വാത്സല്യഭക്തിയാണോ പ്രേമഭക്തിയാണോ എന്താണെന്ന് നമുക്കറിയില്ല, പക്ഷേ ഇതെല്ലാം കൂടി ചേർന്നതാണ് നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ ഉദ്ധവർ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ ആശ്വസിപ്പിക്കാനായിട്ട് കൃഷ്ണൻ ഉദ്ധവരെ പറഞ്ഞു വിട്ടു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴോ അവരുടെ കാൽക്കൽ വീഴുകയാണ് ചെയ്തത്. കാരണം അവരെപ്പോലെ ഇത്രയും ഭക്തിയും ഈ കാര്യങ്ങളിൽ ഭഗവാനോട് ഇങ്ങനെയുള്ള ഒരടുപ്പവുമുള്ള വേറെ ഒരു ഭക്തരെയും ഇതുവരെ ഉദ്ധവൻ കണ്ടിട്ടില്ല. അങ്ങനെ നമ്മളുടെ ഗോപികമാർ സകലരും ദേവന്മാരും എല്ലാവരും പൂവിട്ട് പൂജിക്കുന്നവരാണ് അവർ. കാരണം വിദ്യാഭ്യാസമില്ല, പാലും വെണ്ണയും തൈരൊക്കെ വിറ്റാണ് ജീവിക്കുന്നതെങ്കിലും ശരി അവർ ആത്മീയമായിട്ട് അങ്ങേയറ്റം ഉയർന്ന നിലയിലാണെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നു. എന്തായാലും ആ ഗോപികമാർക്ക് 1000 പ്രണാമം.